പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓളിനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ഓന് ഒരു നൂറുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യ് പറഞ്ഞ് ഇന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോൾ വരും, അപ്പോൾ ഓൻ ഗേറ്റിൻ്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോൾ നമ്മളെ വീടാകുമ്പോൾ നമ്മൾ അങ്ങനെ അധികാരം കാട്ടുമ്പോൾ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്ന്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റും അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോൾ ഈ ഈ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലാൻഡ് ചെയ്യിച്ച്. അപ്പോൾ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പോൾ ഓന് വേഗം കുളിച്ച് ഞാനപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പം ഞാൻ എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നെക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ട് മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ് സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്. അത്ര തന്നെ.